ഹരേ കൃഷ്ണ. ഭഗവദ് ഗീത അധ്യായം 3 ശ്ലോകം 28. പരമസത്യം ഗ്രഹിച്ച ഒരാൾ ഭക്തിഭരിതമായ പ്രവൃത്തിയും ഫലാകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മവും തമ്മിലുള്ള വ്യത്യാസം നന്നായി അറിയുന്നു. അതുകൊണ്ട് അയാളുടെ മനസ്സ് ഇന്ദ്രിയങ്ങളിലോ അവയ്ക്ക് വേണ്ടുന്ന ഭോഗങ്ങളിലോ വ്യാപരിക്കുന്നില്ല. ഭാവാർത്ഥം: നിരപേക്ഷസത്യമറിഞ്ഞവന് ഭൗതികതയുമായി ബന്ധപ്പെട്ടതുകൊണ്ടുള്ള തന്റെ കുഴപ്പം പിടിച്ച അവസ്ഥയെപ്പറ്റി നന്നായി അറിയാം. പരമദിവ്യോത്തമപുരുഷന്റെ വിഭിന്നാംശമാണ് താനെന്നും തന്റെ സ്ഥാനം ഭൗതികലോകത്തിലായിരിക്കരുത് എന്നും അയാൾക്ക് അറിയാം. സച്ചിദാനന്ദസ്വരൂപനായ പരമപുരുഷന്റെ ഒരംശമെന്നതാണ് തന്റെ വ്യക്തിത്വമെന്നും ഭൗതികമാണ് ജീവിതമെന്ന ഭാവനയിൽ താൻ എങ്ങനെയോ കുടുങ്ങിപ്പോയതാണെന്നും അയാൾ മനസ്സിലാക്കുന്നു. വിശുദ്ധാവസ്ഥയിൽ അയാൾ ഭക്തിപൂർവകമായ ഭഗവത് സേവനത്തിലേക്ക് കർമ്മങ്ങളെ തിരിച്ചുവിടേണ്ടവനാണ്. അതുകൊണ്ട് അയാൾ കൃഷ്ണാവബോധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നു. അങ്ങനെ സ്വാഭാവികമായി ക്ഷണികങ്ങളും ചുറ്റുപാടുകളെ ആശ്രയിച്ചുള്ളതുമായ ഭൗതികങ്ങളായ ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനങ്ങളിൽ അനാസക്തനുമാകുന്നു. തന്റെ ഭൗതികജീവിതാവസ്ഥ തികച്ചും ഭഗവാന്റെ നിയന്ത്രണത്തിനതീതമാണെന്ന് അയാൾക്കറിയാവുന്നതിനാൽ ഭൗതികപ്രവർത്തനങ്ങൾ ഒരിക്കലും അയാളെ അലട്ടാറില്ല. അവയെ ഈശ്വരാനുഗ്രഹങ്ങളായിട്ടാണ് അയാൾ കരുതുന്നത്. പരമസത്യത്തെ ബ്രഹ്മം, പരമാത്മാവ്, ഭഗവാൻ എന്നിങ്ങനെ മൂന്നു ഭാവങ്ങളിൽ അറിയുന്നവനെ ശ്രീമദ്ഭാഗവതം തത്ത്വവിത്ത് എന്നാണ് വിളിക്കുന്നത്. പരമപുരുഷനുമായി തന്റെ ബന്ധത്തെക്കുറിച്ചുള്ള വാസ്തവികാവസ്ഥ അയാൾ ശരിക്കും മനസ്സിലാക്കിയിട്ടുണ്ട്. ശ്ലോകം 29. പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ മോഹിതരായി അജ്ഞാനികൾ ഭൗതികകർമ്മങ്ങളിൽ വ്യാപൃതരാകുന്നു. തന്മൂലം അവയിൽ ആസക്തരാവുകയും ചെയ്യുന്നു. അറിവില്ലായ്മകൊണ്ട് അധമമായ പ്രവൃത്തികളിലേർപ്പെട്ടിരിക്കുന്ന അവരെ അഭിജ്ഞന്മാർ വിക്ഷുബ്ധരാക്കരുത്. ഭാവാർത്ഥം: ദേഹമാണ് ആത്മാവെന്ന മിഥ്യാവബോധം വെച്ചുപുലർത്തുന്നത് കാരണം മനുഷ്യൻ സ്ഥാനമാനങ്ങളാകുന്ന ഉപാധികളിൽ മുഴുകിയിരിക്കുന്നു. ഭൗതികപ്രകൃതി തരുന്ന ഒരു ഉപഹാരമാണ് ഈ ശരീരം. ശാരീരികബോധത്തോട് അത്യന്തം ആകൃഷ്ടനായ ഒരാൾ മന്ദൻ അഥവാ ആത്മാവിനെക്കുറിച്ച് ബോധമില്ലാത്ത ഒരലസനെന്ന് പറയപ്പെടുന്നു. അജ്ഞന്മാരാണ് ഈ ശരീരം തന്നെയാണ് താൻ എന്ന് കരുതുന്നത് അജ്ഞന്മാരാണ്. മറ്റുള്ളവരുമായി ശാരീരികമായുള്ള ബന്ധത്തെ ബന്ധുത്വമായി അവർ അംഗീകരിക്കുന്നു. താൻ പിറന്ന നാടിനെ പൂജാർഹമായും മതാചാരങ്ങളെ ആത്യന്തിക ലക്ഷ്യങ്ങളായും കരുതുന്നു. സാമൂഹ്യസേവനം, രാഷ്ട്രീയം, പരോപകാരം എന്നിവയിലാണ് ഭൗതികമായ ഉപാധികളോടുകൂടി അവർ പ്രവർത്തിക്കുക.
അത്തരം ലക്ഷ്യങ്ങളാൽ ആകൃഷ്ടരായവർ എപ്പോഴും ഭൗതികമേഖലയിൽ ജോലിത്തിരക്കിലായിരിക്കും. ആത്മസാക്ഷാത്കാരമെന്നത് അവർക്കൊരു കെട്ടുകഥയാണ്. അതുകൊണ്ട് അവർക്ക് അതിൽ ഒരു താൽപര്യവുമില്ല. അഹിംസ മുതലായ പ്രാഥമിക ധാർമ്മിക സിദ്ധാന്തങ്ങളിലും കാരുണ്യപ്രവർത്തനങ്ങളിലും അവർ ശ്രദ്ധ പതിപ്പിക്കാറുണ്ട്. ആത്മീയ ജീവിതത്തെക്കുറിച്ച് അറിവ് നേടിയവർ ഇപ്രകാരം ഭൗതികതയിൽ മുഴുകിയവരെ വഴിമാറ്റാൻ ശ്രമിക്കരുത്. കാരണം തങ്ങളുടെ ആധ്യാത്മിക പ്രവർത്തനങ്ങളെ നിശ്ശബ്ദം തുടർന്നുകൊണ്ടുപോവുകയാണ് വേണ്ടത്. മൂഢന്മാർക്ക് കൃഷ്ണാവബോധത്തോടുകൂടി ചെയ്യുന്ന കർമ്മങ്ങളെ അഭിനന്ദിക്കാനാവില്ല. അതുകൊണ്ടാണ് അവരെ ഉപദേശിച്ച് അസ്വസ്ഥരാക്കാൻ വേണ്ടി വിലയേറിയ സമയം പാഴാക്കരുതെന്ന് ഭഗവാൻ കൽപ്പിക്കുന്നത്. ഭക്തന്മാരാകട്ടെ ഭഗവാന്റെ ഉദ്ദേശ്യമെന്തെന്നറിയാവുന്നതുകൊണ്ട് അദ്ദേഹത്തെക്കാൾ കനിവുകാട്ടുന്നു. മൂഢന്മാരെ ചെന്നുകണ്ട് കൃഷ്ണാവബോധഭരിതങ്ങളായ കർമ്മങ്ങളിലേർപ്പെടാൻ അവരെ പ്രേരിപ്പിക്കുന്നതുൾപ്പെടെ സകലവിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും അവർ ഏറ്റെടുക്കുന്നു. മനുഷ്യവർഗത്തിന് അത്യാവശ്യമാണ് കൃഷ്ണാവബോധ പ്രവർത്തനം. ശ്ലോകം 30. അതുകൊണ്ട് അല്ലയോ അർജുനാ, നിന്റെ കർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് എന്നെക്കുറിച്ചുള്ള പൂർണ്ണജ്ഞാനത്തോടെ ലാഭേച്ഛയോടെ ഉടമസ്ഥാവകാശബോധമോ അലസതയോ കൂടാതെ നീ യുദ്ധം ചെയ്യൂ. ഭാവാർത്ഥം: ഭഗവദ്ഗീതയുടെ ഉദ്ദേശ്യം ഈ ശ്ലോകം സ്പഷ്ടമാക്കുന്നുണ്ട്. തന്റെ കർത്തവ്യം നിറവേറ്റാൻ വേണ്ടി ഒരാൾ തികഞ്ഞ കൃഷ്ണാവബോധത്തോടെയിരിക്കാൻ ഭഗവാൻ നിർദ്ദേശിക്കുന്നു. പട്ടാളച്ചിട്ടയിലെന്നപോലെ ഇങ്ങനെ ഒരു നിബന്ധന അനുസരിക്കാൻ പ്രയാസമുണ്ട്. എന്നിരിക്കിലും കൃഷ്ണനെ ആശ്രയിച്ചുകൊണ്ടുതന്നെ ചുമതലകൾ നിറവേറ്റിയേ തീരൂ. ജീവാത്മാവിന്റെ മൂലസ്വരൂപമാണ് ഈ ആശ്രിതത്വം. ഭഗവാന്റെ ആഗ്രഹങ്ങൾക്ക് വഴങ്ങുക എന്നത് തന്റെ മൂലസ്വരൂപമാണെന്നിരിക്കെ ജീവാത്മാവിന് പരമപുരുഷനുമായുള്ള സഹകരണം വിട്ട് സ്വതന്ത്രനായി നിന്നിട്ട് ഒരിക്കലും സന്തോഷിക്കാനാവില്ല. അതുകൊണ്ട് ഒരു സൈന്യാധിപനെന്നപോലെ ശ്രീകൃഷ്ണൻ അർജുനനോട് യുദ്ധം ചെയ്യാൻ ആജ്ഞാപിക്കുകയാണ്. ഭഗവത്പ്രീതിക്കായി ഒരാൾ എല്ലാം ത്യജിക്കണം. അതേസമയം ഉടമസ്ഥാവകാശം ഉന്നയിക്കാതെ തനിക്ക് വിധിച്ച കർമ്മങ്ങൾ നിറവേറ്റുകയും വേണം. കൃഷ്ണന്റെ കൽപ്പന അർജുനൻ പരിഗണിക്കുകയല്ല, മറിച്ച് അനുസരിക്കുകയാണ് വേണ്ടത്. എല്ലാ ജീവാത്മാക്കളുടെയും ആത്മാവത്രേ ഭഗവാൻ. സ്വാർത്ഥതാൽപര്യങ്ങളില്ലാതെ പൂർണ്ണമായും പരമാത്മാവിനെ ആശ്രയിച്ച് ജീവിക്കുന്ന ആൾ, അഥവാ കൃഷ്ണാവബോധം സിദ്ധിച്ചവൻ, ആത്മചേതസ്സെന്ന് അറിയപ്പെടുന്നു. കർമ്മഫലങ്ങൾ ആഗ്രഹിക്കാതെ ഗുരുവിന്റെ ആജ്ഞയനുസരിച്ച് പ്രവർത്തിക്കുന്നവനാണ് നിരാശിസ്. ഒരു കാഷ്യർ തന്റെ യജമാനനുവേണ്ടി ലക്ഷക്കണക്കിന് നാണയങ്ങൾ എണ്ണുന്നു. എങ്കിലും ഒരു ചില്ലിക്കാശുപോലും തന്റേതെന്ന് അവകാശപ്പെടുന്നില്ല. അതുപോലെത്തന്നെ ഈ ലോകത്തിലുള്ളതൊന്നും ഏതെങ്കിലുമൊരു വ്യക്തിയുടേതല്ല, എല്ലാം ഭഗവാന്റേതു മാത്രമാണ്. ഓരോരുത്തരും അത് മനസ്സിലാക്കണം.
എന്ന് കൃഷ്ണൻ പറഞ്ഞതിന്റെ അർത്ഥമാണത്. അങ്ങനെ കൃഷ്ണാവബോധത്തെ മുൻനിർത്തി പ്രവർത്തിക്കുന്ന ഒരാൾ യാതൊരു വസ്തുവിലും അവകാശവാദമുന്നയിക്കില്ല തന്നെ. ഈ മനോഭാവത്തെ എന്റേതാണെന്ന വിചാരമില്ലായ്മ എന്ന് അറിയപ്പെടുന്നു. ബന്ധുക്കൾ എന്ന് വിളിക്കപ്പെടുന്നവരുമായുള്ള ശാരീരിക ബന്ധം കണക്കിലെടുത്ത് വിട്ടുവീഴ്ചയില്ലാത്ത ഈ ആജ്ഞ നിറവേറ്റാൻ വൈമുഖ്യമുണ്ടെങ്കിൽ ആ വിമുഖതയെ വലിച്ചെറിയുക തന്നെ വേണം. അങ്ങനെ ഒരാൾക്ക് മാനസികമായ ജ്വരമോ മാന്ദ്യമോ ബാധിക്കാതെ കഴിയാം. ഓരോരുത്തർക്കും തന്റെ സ്വഭാവത്തിനും സ്ഥിതിക്കും അനുയോജ്യമായി എന്തെങ്കിലുമൊരു പ്രവൃത്തി ചെയ്യേണ്ടതായിട്ടുണ്ട്. മുമ്പ് പറഞ്ഞതുപോലെ ആ കർത്തവ്യങ്ങളെല്ലാം കൃഷ്ണാവബോധത്തോടെ നിറവേറ്റിയാൽ അതുകൊണ്ടുതന്നെ മുക്തിമാർഗം പ്രാപിക്കും. ഹരേ കൃഷ്ണ.